ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബേസിക് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു അല്ലേ? Can, can't, can I എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുതിയ ക്ലാസ്സുകൾ സീരീസ് പോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വന്ന കോമൻ്റ് ആണ്, നിങ്ങളിങ്ങനെ ബോർഡിൽ ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കുമ്പോഴേ നിങ്ങൾക്ക് എഴുതിയെടുക്കാനും കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ മനസ്സിലാവുന്നു എന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് ഇത് തന്നെ എന്ത് ചെയ്യുക, ബോർഡിലും പഠിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി തന്നെ. ഇനി അത് കണ്ടിട്ട് മനസ്സിലായവരും ഇത് കണ്ടിന്യൂ ചെയ്യുക, കാരണം പിന്നെ ഒരിക്കലും നിങ്ങൾ മറക്കില്ല. സോ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് can, can't, can I എന്നുള്ള ഈ ഒരു മൂന്ന് യൂസേജിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ ക്യാൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കഴിയും എന്ന് പറയാനാണ് നമ്മൾ can use ചെയ്യണത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എനിക്ക് കഴിയുന്ന കാര്യങ്ങൾ എനിക്ക് പഠിപ്പിക്കാൻ കഴിയും, എനിക്ക് എഴുതാൻ കഴിയും, എനിക്ക് സംസാരിക്കാൻ കഴിയും, എനിക്ക് കാണാൻ കഴിയും, എനിക്ക് കേൾക്കാൻ കഴിയും, എനിക്ക് ചോ ചാടാൻ കഴിയും, എനിക്ക് ഓടാൻ കഴിയും, എനിക്ക് വിളിക്കാൻ കഴിയും, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് കഴിയുന്നതുണ്ട്. ഇതിനിവിടെയാണ് നമ്മൾ ക്യാൻ എന്നുള്ള യൂസേജ് വരുന്നത് കേട്ടോ. അപ്പൊ ക്യാനിൻ്റെ അർത്ഥം എന്താ? കഴിയും എന്നാണ്. ക്യാനിൻ്റെ അർത്ഥം എന്താണ്? കഴിയും എന്നാണ് കേട്ടോ. അപ്പോ എനിക്ക് പോകാൻ കഴിയും എന്നിങ്ങനെ പറയാ, ഐ, ഞാൻ. അതിനുശേഷം ഗ്രാമർ എപ്പോഴും രണ്ടാമത് ചേർക്കുന്നു. സോ can, I can. പോവുക എന്നതിൻ്റെ അർത്ഥം ഗോ. I can go, എനിക്ക് പോകാൻ കഴിയും. എനിക്ക് പഠിക്കാൻ കഴിയും, I can. പഠിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്റ്റഡി എന്നാണ്. I can study. എൻ്റെ കൂടെ നിങ്ങളും പറയാം, അല്ലെങ്കിൽ ഒന്ന് എഴുതിയെടുക്കുക. ബിഗിനേഴ്സ് ആണെങ്കിൽ എഴുതിയെടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ലെവലിലുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ട് കേട്ട് പോവാ കേട്ടോ. സോ I can study, എനിക്ക് പഠിക്കാൻ കഴിയും. എനിക്ക് പഠിപ്പിക്കാൻ കഴിയും, I can teach. പഠിപ്പിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ടീച്ച് എന്നാണ്. സോ I can teach, എനിക്ക് പഠിപ്പിക്കാൻ കഴിയും. എനിക്ക് എഴുതാൻ കഴിയും, I can write, എനിക്ക് എഴുതാൻ കഴിയും. എനിക്ക് മാത്രമല്ല കേട്ടോ, അവനും അവൾക്കും നിങ്ങൾക്കും എല്ലാവർക്കും കഴിയും അല്ലേ? അപ്പം നമുക്ക് ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും ആഡ് ചെയ്യാം. For example, he can jump, അവന് ചാടാൻ കഴിയും. He can jump, അവന് ചാടാൻ കഴിയും. She can walk, അവൾക്ക് നടക്കാൻ കഴിയും അല്ലേ? യു, നിങ്ങൾക്ക് you can you can listen, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും. You can listen, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഇങ്ങനെ ക്യാൻ എന്ന് പറഞ്ഞാനായിട്ട് കഴിയും എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പൊ ക്യാനിൻ്റെ അർത്ഥം കഴിയുന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മുടെ നെഗറ്റീവിലേക്ക് പോവാം. നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ മാത്രമല്ല, കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? എനിക്ക് എന്താണ് എനിക്ക് എന്താണ് എനിക്ക് എന്തെങ്കിലും വേണമെങ്കിലും പറയാം. എനിക്ക് പഠിക്കാൻ കഴിയില്ല, എനിക്ക് ചിരിക്കാൻ കഴിയില്ല, എനിക്ക് കരയാൻ കഴിയില്ല, എനിക്ക് മിണ്ടാൻ കഴിയില്ല, അല്ലേ, എനിക്ക് അവനെ വിളിക്കാൻ കഴിയില്ല, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് കഴിയില്ല എന്ന് പറയാനായിട്ട് നമുക്ക് എന്താ യൂസ് ചെയ്യുക? ക്യാനിൻ്റെ കൂടെ ഒരു നോട്ട് ചേർത്ത് കൊടുത്തിട്ട് കന്നോട്ട് എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട് നമുക്ക് കാണ്ട് എന്ന് പറയാം കേട്ടോ. സോ കാണ്ട് എന്ന് എഴുതാം. കാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയില്ല എന്നാണ് അർത്ഥം വരുന്നത് കേട്ടോ. കഴിയില്ല. കാണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയില്ല എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ ഇനി ഇത് നമുക്ക് സെന്റൻസ് ആക്കാം. ഐ ഈ സെയിം എന്താണ് വേർബ് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. I can't go, എനിക്ക് പോകാൻ കഴിയില്ല. I can't study, എനിക്ക് പഠിക്കാൻ കഴിയില്ല. I can't teach, എനിക്ക് പഠിപ്പിക്കാൻ കഴിയില്ല. I can't write, എനിക്ക് എഴുതാൻ കഴിയില്ല. I can't jump, എനിക്ക് ചാടാൻ കഴിയില്ല. ഇതന്നെ വേണ്ട, ഏത് യൂസ് ചെയ്യാം കേട്ടോ. She can't walk, എനിക്ക് അവൾക്ക് നടക്കാൻ കഴിയില്ല. He can't listen, അവ അവന് ശ്രദ്ധിക്കാൻ കഴിയില്ല. ഇത്രേ ഉള്ളൂ. അപ്പൊ കഴിയുമെന്ന് കഴിഞ്ഞു, കഴിയില്ല എന്ന് കഴിഞ്ഞു. അപ്പൊ ഇനി ചോദ്യം എന്താണ്? കഴിയുമോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത് അല്ലേ? ചോദ്യമാകുമ്പോ ഇങ്ങനെ അത് വരിക. കഴിയുമെന്നുള്ളത് പോസിറ്റീവാണ്, കഴിയില്ല എന്നുള്ളത് നെഗറ്റീവാണ്. കഴിയുമോ എന്നാകുമ്പോൾ അത് ചോദ്യമാവും അല്ലേ? അപ്പൊ കഴിയുമോ ആണ് നമ്മളുടെ ഇവിടെ Can I എന്ന് ചേർക്കുന്നതാണ് നമ്മുടെ എന്ത്? കഴിയുമോ. ചോദ്യത്തിൽ എപ്പോഴും ക്യാൻ എന്തിടണം? ആദ്യമായിട്ട് ആദ്യത്തിൽ കൊണ്ടുപോയിടണം. ഓക്കെ, സെന്റൻസ് ആണെങ്കിൽ സബ്ജക്റ്റ് ആദ്യം വരും. ചോദ്യങ്ങളാകുമ്പോൾ ക്യാനിലാണ് ചോദ്യം തുടങ്ങുക കേട്ടോ. ഗ്രാമറിലാണ്, ഇതുപോലെ ഗ്രാമറിലായിരിക്കും നമ്മൾ ആദ്യം ചോദ്യം തുടങ്ങുന്നത്. സോ can I. അപ്പം നമുക്ക് ഇത് സെയിം ആയിട്ട് എടുക്കാം. I can go, എനിക്ക് പോകാൻ കഴിയും. I can't go, എനിക്ക് പോകാൻ കഴിയില്ല. പോകാൻ കഴിയുമോ എന്നാവണമെങ്കിൽ can I go. എന്താ ചേർക്കുക? Can I go, എനിക്ക് പോകാൻ കഴിയുമോ? Can I go, എനിക്ക് പോകാൻ കഴിയുമോ? അതുപോലെ can I study, എനിക്ക് പഠിക്കാൻ കഴിയുമോ? Can I study, എനിക്ക് പഠിക്കാൻ കഴിയുമോ? Can I teach, എനിക്ക് പഠിപ്പിക്കാൻ കഴിയുമോ? Can I teach. Can I write, എനിക്ക് എഴുതാൻ കഴിയുമോ? Can I write. Can she jump, അവൾക്ക് ചാടാൻ കഴിയുമോ അല്ലേ? Can he walk, അവന് നടക്കാൻ കഴിയുമോ? Can he walk, അവന് നടക്കാൻ കഴിയുമോ? Can you listen, നിനക്ക് ശ്രദ്ധിക്കാൻ കഴിയുമോ? കണ്ടാ?
അപ്പോൾ ഇതാണ് I can, I can't, can I എന്നുള്ള ഈ ഒരു യൂസേജ്. ഇപ്പോൾ ക്ലിയർ ആയില്ലേ? അപ്പോൾ ആ ഞാനിങ്ങനെ ഇരുന്നിട്ട് പഠിപ്പിക്കുമ്പോൾ കുറച്ച് പേർക്ക് അതാണ് കുറച്ചുകൂടി മനസ്സിലാവുന്നത്, എഴുതി കാണിക്കുന്നത്. കുറച്ച് പേർക്ക് ഞാനിങ്ങനെ എഴുതുമ്പോൾ കുറച്ച് സമയം നിങ്ങൾക്ക് കിട്ടും, സ്ലോയിലാണ് പഠിപ്പിക്കേണ്ടാവുക. അപ്പോൾ ബിഗിനേഴ്സിന് എപ്പോഴും എൻ്റെ അടുത്ത് പറയാറ് ഇതുപോലെ ബോർഡ് ക്ലാസ് എടുക്കാനാണ്. നിങ്ങൾക്ക് ഏതാ വേണ്ടേ, നിങ്ങൾക്ക് ഏതാ വേണ്ടെങ്കിലും താഴെ കോമെൻറ്റ് ചെയ്യട്ടോ, അതനുസരിച്ച് ഞാൻ എടുത്തു തരും. ഇത് രണ്ടും വേണമെന്നാണെങ്കിൽ രണ്ടും ഞാൻ എടുത്തു തരും. ഓക്കെ, ആദ്യം ഞാൻ ഇരുന്നിട്ടുള്ളത് എടുത്തു തരും, അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ബോർഡിൽ എടുത്തിട്ട് അത് ഞാൻ എടുത്തു തരും. എങ്ങനെയാണോ നിങ്ങൾ അത് ഞാൻ എടുത്തു തരും, നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി കേട്ടോ. അത്രയല്ലേ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ബാക്കി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.
English Bus. Learning Simplified.